ഫൈനലി കേസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അപ്ഡേറ്റിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിലൂടെ തന്നെ നമ്മൾ ലാൻഡ് ക്രൂസർ കാറും യു എഫ് ഒങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ട്രെയിനിൽ ടണലുകളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ കേസ് നമുക്ക് എങ്ങനെ നമ്മളെ ഈ ഒരു ലാൻഡ് ക്രൂസർ കാറിൻ്റെ ചീറ്റ് കോഡ് പതിനെട്ട് ഇരുപതാണ്. പതിനെട്ട് ഇരുപത് നിങ്ങളൊക്കെ അടിച്ച് നമ്മൾ അടിപൊളി ലാൻഡ് ക്രൂസർ കാറിൻ്റെ ചീറ്റ് കോഡും നിങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അടിപൊളി ലാൻഡ് ക്രൂസർ കാറാണ് കേസ്. മാക്സിമം ഞാൻ ഇപ്പോഴും പറയുകയാണ് കേസ്, അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നേരെ നമ്മളെ പ്ലേ സ്റ്റോറും ആളൊക്കെ പോയി പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്തേക്ക്. അപ്ഡേറ്റ് ചെയ്ത കൂട്ടുകാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി നമ്മളെ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്ത് പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ ഡി നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി വരുന്നതായിരിക്കും. അതിന് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പറ്റി അപ്ഡേറ്റുകളൊക്കെ ചെയ്യാം. അപ്ഡേറ്റ് ചെയ്ത് ഈ ഒരു ലാൻഡ് ക്രൂസർ കാറ് അടുത്ത നമ്മൾ യു എഫ് ഒയുടെ ചീറ്റ് കോഡ് നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞു തരാം. അപ്പോൾ യു എഫ് ഒയുടെ ചീറ്റ് കോഡ് വന്നിട്ട് നിങ്ങൾ ഫോൺ എടുക്കാം. അവിടെ വരെ പൂജ്യം ആറ് പൂജ്യം ആറ് എന്നടിക്കും. ഓക്കെ, സോറി, നമ്മളെ പൂജ്യം ആറ് പൂജ്യം ആറ് എന്നടിച്ച് കഴിഞ്ഞാൽ നമ്മളെ യു എഫ് ഒ കളൊക്കെ കിട്ടുന്നതാണ്. അടിപൊളി യു എഫ് ആണ് കേസ്. മാക്സിമം എല്ലാ കൂട്ടരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി യു എഫ് ആണ്. യു എഫ് നമുക്ക് റൈഡ് അടക്കം ചെയ്യാനായിട്ട് പറ്റും. കളർ എന്തായാലും ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല കേസ്. എന്തായാലും നമുക്ക് റൈഡ് കാണൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അടിപൊളിയാണ് കേസ്. നമ്മൾ യു എഫ് ഒകളൊക്കെ റൈഡ് ചെയ്യാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ മാക്സിമം എല്ലാ കൂട്ടുകാരും പെട്ടെന്ന് തന്നെ പോയിട്ട് അപ്ഡേറ്റുകളൊക്കെ ചെയ്യാനായിട്ട് മറക്കില്ല കേസ്. പെട്ടെന്ന് തന്നെ നമ്മുടെ പ്ലേ സ്റ്റോറിൽ നിങ്ങളൊക്കെ പോയി അപ്ഡേറ്റ് ചെയ്യുക കേസ്. എല്ലാത്തിലും അടിപൊളിയാണ് കേസ്. അപ്ഡേറ്റ് നമ്മളിപ്പോൾ വന്നിട്ടുള്ള അപ്ഡേറ്റുകൾ യു എഫ് ഒ വന്നിട്ടുണ്ട്, ലാൻഡ് ക്രൂസർ കാർ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ടണൽ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. കുറേ കുറേ അപ്ഡേറ്റുകൾ ഈ ഒരു അപ്ഡേറ്റിൽ കുറേ കുറേ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു അടിപൊളി കിടിലം കിടിലം കിടിലമായ ടണലും കണക്ക് എടുക്കുന്ന ലൊക്കേഷൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ടണൽ എടുക്കുന്ന ലൊക്കേഷൻ എവിടെയായിട്ടാണ് വരുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് നിങ്ങൾ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ തന്നെ കേസ് നമ്മളെ പുതിയ സിറ്റി അടക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ന്യൂ സിറ്റിയുടെ ലൊക്കേഷനും ഞാൻ നിങ്ങൾക്ക് എവിടെയായിട്ടാണ് വരുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ന്യൂ സിറ്റിയുടെ ലൊക്കേഷൻ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ ടണൽ, ഈ ഒരു അടിപൊളി ടണലുകളൊക്കെ എടുക്കണമെങ്കിൽ നിങ്ങൾ നേരെ ചെയ്യാനുള്ള നേരെ നമ്മളെ ട്രെയിന് ട്രെയിനുകളൊക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ജസ്റ്റ് ഒന്ന് കയറാം ട്രെയിനിനകത്ത് നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കയറിയതിന് ശേഷം ട്രെയിനിനകത്തൊന്ന് കയറാം. കയറിയിട്ട് ഞാനീ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോവാം. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോവുക ഗൈസ്. എന്നിട്ട് നേരെ പോവുക. നേരെ കുറേ ദൂരം നിങ്ങൾ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ ന്യൂ ടണലുകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഗൈസ് അടിപൊളി അപ്ഡേറ്റ് ആണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ആഡ് ചെയ്തത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ഇതുവരെയ്ക്കും കുറേ കൂട്ടുകാർക്കൊന്നും കിട്ടിയിട്ടില്ല. ആ അപ്ഡേറ്റ് ഇതുവരെയ്ക്കും അറിയാത്ത കൂട്ടുകാർക്ക് മാക്സിമം ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇതുവരെയ്ക്കും നമ്മളെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് അതിൽ കാണുന്ന എല്ലാ കൂട്ടുകാരും മാക്സിമം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ട് തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. പിന്നെ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ അപ്ഡേറ്റിനെ കുറിച്ച് എന്തെങ്കിലും പറയാനായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും അടിപൊളി അപ്ഡേറ്റ് ആണ് കേസ് ഇത് വന്നിട്ടുള്ളത്. വലിയൊരു അപ്ഡേറ്റ് ആണ്. ന്യൂ സിറ്റി അടക്കം ഈ ഒരു അപ്ഡേറ്റിലൂടെ തന്നെ ഡെവലപ്പേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഇത് ഫുള്ളായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പം കുറച്ച് ദൂരം നിങ്ങൾ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ദൂരമായിട്ട് കാണാനായിട്ട് സാധിക്കും. നമ്മളെ ന്യൂ സിറ്റീസുകളൊക്കെ ദൂരമായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് കേസ് നമ്മുടെ ന്യൂ സിറ്റി. ന്യൂ സിറ്റിയുടെ അണ്ടർഗ്രൗണ്ട്, ന്യൂ സിറ്റിയുടെ അടിയിൽ കൂടെയാണ് നമ്മുടെ ടണലുകളൊക്കെ പോയിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും അവിടെ ഇറങ്ങി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഈ ഒരു ന്യൂ സിറ്റിയുടെ അടിയിൽ കൂടെ മാത്രമാണ് കേസ് നമ്മളെ ഈ ഒരു ടണലുകളൊക്കെ പോയിരിക്കുന്നതൊക്കെ.
അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള കിടിലൻ ടണലുകളൊക്കെ വന്നിരിക്കുന്നത് നമ്മളെ ന്യൂ സിറ്റിയുടെ അണ്ടർഗ്രൗണ്ടിൽ കൂടെയാണ് നമ്മളെ ഈ ഒരു ടണൽ വന്നിരിക്കുന്നത്. ഞാൻ എന്തായാലും ഇറങ്ങി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇതാണ് കേസ് നമ്മളെ ന്യൂ ടണൽ. നമ്മുടെ ഗെയിമിലോട്ട് വന്ന ട്രെയിൻ ട്രാക്കിന് വേണ്ടിയിട്ടുള്ള അടിപൊളി ടണൽ. ഇത് വന്നിരിക്കുന്നത് നമ്മളെ സിറ്റി, നമ്മളെ ന്യൂ സിറ്റിയുടെ അണ്ടർഗ്രൗണ്ട് അടിയിൽ കൂടെ മാത്രമാണ് ഈ ഒരു ടണൽ പോയിരിക്കുന്നത്. ഈ ടണലിൻ്റെ എൻഡ് ഭാഗം വരുന്നത് ഈ ഒരു സിറ്റി ഫുള്ള് കവർ ചെയ്തിട്ട് അതിൻ്റെ എതിർവശം കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ഒരു സിറ്റിയുടെ ഓപ്പൺ വരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് നമ്മളെ നമ്മളെ യു എഫ് ഒ കണക്ക് എടുത്തിട്ട് നമ്മളെ ന്യൂ സിറ്റി അടിച്ച് യു എഫ് ഒയുടെ ചീറ്റ് കോഡ് ഒരിക്കൽ കൂടെ പറഞ്ഞുതരാം. പൂജ്യം ആറ് പൂജ്യം ആറാണ് നമ്മളെ യു എഫ് ഒയുടെ ചീറ്റ് കോഡ്. യു എഫ് ഒങ്ങളൊക്കെ കയറിയിട്ട് ഞാൻ എന്തായാലും നിങ്ങൾക്ക് നമ്മുടെ ന്യൂ സിറ്റി ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് നമ്മളെ ന്യൂ സിറ്റീസും കണക്ക് ഇതാണ് ഗൈസ്. നമ്മളെ ന്യൂ ആയിട്ട് നമ്മളെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത അടിപൊളി കിടിലൻ ന്യൂ സിറ്റിയും കണക്ക് ഇതാണ് ഗൈസ്. നമ്മളെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത അടിപൊളി ന്യൂയോർക്ക് സിറ്റി എന്ന് വേണമെങ്കിൽ പറയാം ഗൈസ്. ന്യൂയോർക്കിലെ അടിപൊളി കിടിലൻ സിറ്റിയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ രണ്ട് സിറ്റികൾ നമ്മളായിട്ടുണ്ട്. ഒന്ന് നമ്മുടെ മെയിൻ സിറ്റി, ഒന്ന് നമ്മളെ സ്വന്തം വീടിരിക്കുന്ന മെയിൻ സിറ്റിയും അതുപോലെ തന്നെ ഇത് രണ്ടാമത്തെ ഒരു അടിപൊളി സിറ്റിയാണ് ന്യൂയോർക്ക് സിറ്റി പോലത്തെ ഒരു അടിപൊളി സിറ്റിയാണ് ഗൈസ്. അപ്പോൾ മാക്സിമം എല്ലാ കൂട്ടരും ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോഴും ഈ ഒരു വീഡിയോ കണ്ടിട്ടും അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ നേരെ പെട്ടെന്ന് തന്നെ പോയിട്ട് നമ്മളെ പ്ലേ സ്റ്റോറിൽ അപ്ഡേറ്റ് ചെയ്ത് ന്യൂ സിറ്റിയും നമ്മുടെ യു എഫ് ഒയും ലാൻഡ് ക്രൂസർ കാറും ടണലൊക്കെ എടുത്ത് കളിക്കുക. ഓക്കെ, അടിപൊളിയാണ് ഗൈസ്. ഈ ഒരു സിറ്റിയിൽ അങ്ങനെ കുറേ കുറേ വെഹിക്കിൾസ് ഉണ്ട്, നമ്മളെല്ലാ മനുഷ്യരും എല്ലാവരും ഉണ്ട് ഗൈസ്. ഓക്കെ, അതുപോലെ ഇതാണ് നമ്മളെ ടണൽ. ടണലിൽ കൂടെ എന്തായാലും ഞാൻ ഒരു ബൈക്കും കണക്ക് ഓടിച്ച് നിങ്ങൾക്ക് കാണിച്ചിരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഗൈസ് നമ്മളെ ട്രാഫിക്കിലും കണക്ക് ബൈക്കും കണക്ക് ട്രാഫിക് ബൈക്സും കണക്ക് കൊണ്ടുവരുന്ന ഓപ്ഷനും ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ട് ഈ ഒരു അപ്ഡേറ്റിലൂടെ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ട്രാഫിക്കിൽ ബൈക്കുകളും കണക്ക് കൊണ്ടുവരുന്ന അപ്ഡേറ്റും ഈ ഒരു അപ്ഡേറ്റിലൂടെ തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ബൈക്ക് ഫുള്ള് നമ്മുടെ ഈ ഏത് ബൈക്ക് നമ്മളെ കെ ടി എം മാത്രമല്ല ഗൈസ്, കുറേ കുറേ ബൈക്കുകൾ ഈ ഒരു സിറ്റിയിലൂടെ ഓടുന്നുണ്ട്. എല്ലാ ഡീറ്റെയിലും കാണിച്ചിരുന്ന വീഡിയോ ലെങ്ത് ആയതുകൊണ്ട് ഞാൻ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണിച്ചിരുന്നില്ല, ഈ ഒരു ബൈക്ക് മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും ബൈക്കിലിരിക്കുന്ന ആളെ നമുക്ക് പുറത്ത് നിന്നുകൊണ്ട് തന്നെ വീഡിയോ വെച്ച് കണക്കിടാനും കാണാൻ സാധിക്കുന്ന ഒരു ഫീച്ചറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ കൂട്ടരടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ട്രാഫിക്കിൻ്റെ ബൈക്കും കണക്ക് ഡീറ്റെയിൽ ആയിട്ട് വരുമെന്ന്. അത് ഫൈനലി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടരും മസ്റ്റായിട്ടും ഈ ഒരു അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടർ നേരെ തന്നെ നമ്മളെ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്തിട്ട് മറക്കല്ലേ ഗൈസ്. അപ്പോൾ ഇന്ന് ആ ഒരു അപ്ഡേറ്റിന് വേണ്ടി മാത്രം ചെയ്തൊരു അടിപൊളി വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.